ഞായറാണെന്ന് പറഞ്ഞ് രാവിലെ ഇങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങാതെ ഒന്ന് എണീക്ക് കണ്ണേട്ടാ. 100 കൂട്ടം പണിയുണ്ട് ഇവിടെ. രാവിലെ 10 മണിയായിട്ടും ഉണരാത്ത സിദ്ധുവിനെ കുത്തിപ്പൊക്കാൻ പഠിച്ച പണി 18 എടുക്കുവാണ് സാക്ഷി. എൻ്റെ സച്ചു, മനുഷ്യനാകെ കിട്ടുന്നൊരു അവധി ദിവസമാണ്. ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങാൻ സമ്മതിക്ക് പ്ലീസ്. അതൊന്നും പറ്റില്ല, രാത്രി മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്നിട്ട് രാവിലെ ഏട്ടൻ മാത്രം കിടന്നുറങ്ങുന്നു. ഇത് കള്ളക്കളിയാണ്. സാക്ഷി പറഞ്ഞതും സിദ്ധു വലിച്ചവളെ നെഞ്ചിലേക്കിട്ടതും ഒരുമിച്ചായിരുന്നു. രാവിലെ ഞാൻ നിന്നോട് പറഞ്ഞു പെണ്ണെ, അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ. വിച്ചുണരാൻ ഉച്ചയാകും, പിന്നെ നിനക്ക് കുറച്ചുകൂടി കിടന്നൂടെ? ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ ടേബിളിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് താത്താ ഫുഡ് എന്ന് പറഞ്ഞ മുന്നിൽ ആഹാരം വന്നിരിക്കില്ല. അതിന് ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യണം. വെറുതെ മടി കാണിക്കാതെ വാ കണ്ണേട്ടാ. റൊമാൻസൊക്കെ പിന്നെ. എൻ്റെ ഭാര്യ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സമ്മതിച്ചു, രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ അൺറൊമാൻറ്റിക് മൂരാച്ചി തന്നെയാണ്. ഇപ്പം ഏട്ടന് എൻ്റെ കൂടെ വാ. ആയുഷും പ്രതാപും ചന്ദ്രദാസും കാര്യം പറഞ്ഞിരുന്നപ്പോഴാണ് ദീക്ഷിത് താഴേക്ക് ഇറങ്ങി വന്നത്. കറുപ്പ് കളർ ഷർട്ടും അതേ കരമുണ്ടുമാണ് അവൻ്റെ വേഷം. നീ ഈ സമയം എവിടേക്കാണ് മോനെ? ആരാ വന്നിരിക്കുന്നത് കണ്ടില്ലേ? നിന്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുത്ത കാര്യം പറയാനാണ് ഇവർ വന്നത്. അറിയാമച്ചാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടവർ കൂടെ ഇവിടെ വേണം. അതിന് വേണ്ടപ്പെട്ടവരെല്ലാം ഇവിടെ ഇല്ലേ? അത് അച്ഛൻ ഒന്നുകൂടി ആലോചിച്ചാൽ മനസ്സിലാകും. കഴിഞ്ഞ 18 കൊല്ലം എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ ഒരാൾ ഈ വീട്ടിലുണ്ടായിരുന്നു. അച്ഛൻ്റെ മോള്, എൻ്റെ കുഞ്ഞി. ഒരു കല്യാണം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം അവളുമായുള്ള ബന്ധമെല്ലാം ഉപേക്ഷിച്ചു എന്നല്ലല്ലോ. ആരും അവളെ ഉപേക്ഷിച്ചതല്ലല്ലോ മോനെ, അവൾ വരാത്തതല്ലേ. അവളെന്താ വരാത്തത് എന്ന കാരണം ഞാൻ പറഞ്ഞു തരണോ അച്ഛന്? ആത്മാഭിമാനം എന്നൊരു കാര്യമുള്ളതുകൊണ്ട് തെറ്റെല്ലാം ചെയ്തത് ഈ ഇരിക്കുന്ന ചെറ്റയാണെന്ന് അറിഞ്ഞിട്ടും അച്ഛന് സ്വന്തം മോളെ കാണാൻ പറ്റില്ല. പകരം അവനെ വീട്ടിൽ കയറ്റി സൽക്കരിക്കാമല്ലേ? ഇവൻ്റെ പെങ്ങളെന്ന കാരണം കൊണ്ട് സ്നേഹിച്ച പെണ്ണിനെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ആരുമായിട്ടുള്ള കല്യാണം. പക്ഷേ ആ കല്യാണം നടക്കണമെങ്കിൽ എൻ്റെ പെങ്ങളും അളിയനും എൻ്റെ കൂടെ വേണം. ഇന്ന് കല്യാണത്തിന് സമയമെടുത്ത കാര്യം പറയാനും ബാക്കി കല്യാണ കാര്യങ്ങൾ തീരുമാനിക്കുമല്ലേ നിങ്ങളിവിടെ വന്നത്. അപ്പൊ സിദ്ധുവും വേണം ഇവിടെ. അവനെ വീട്ടിൽ മരുമകനാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം അവനുണ്ട്. ഞാൻ കുഞ്ഞിയെയും സിദ്ധുവിനെയും വിളിക്കാൻ പോകുക. അവരെൻ്റെ കൂടെ വരും. വന്നില്ല എങ്കിൽ അവർ വരാതെ ഈ ചടങ്ങും നടക്കില്ല, കല്യാണവും നടക്കില്ല.
അതുകൊണ്ട് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ കൂടെ അവർ വരണേ എന്ന് പ്രാർത്ഥിച്ചോ അച്ഛനും മോനും. ഇതും പറഞ്ഞ് കീ സ്റ്റാൻഡിൽ നിന്നും കാറിൻ്റെ കീ എടുത്ത് ഇറങ്ങിപ്പോയി ദച്ചു. ദീക്ഷിത് വീട്ടിൽ വരുമ്പോൾ കാണുന്നത് ഫോണിൽ കാര്യമായി എന്തോ ചെയ്ത് ഊഞ്ഞാലിലാടുന്ന വിച്ചുവിനെയാണ്. എന്താ വിച്ചു നീ ഒറ്റയ്ക്കിവിടെ? സിദ്ധുവും കുഞ്ഞിയും എവിടെ? Kitchen romance. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് വീണ്ടും ഫോണിൽ കുത്താൻ തുടങ്ങി അവൻ. എന്താ? ഓ എൻ്റെ പൊന്നു ദച്ചു ചേട്ടാ, അവിടെ അകത്ത് ഈ സമയം നല്ല കട്ട Romance ആയിരിക്കും അടുക്കളയിൽ. ഞാനെന്തിനാ വെറുതെ അവരുടെ കഞ്ഞിയിൽ പാറ്റയാകുന്നത്? ആകെ കിട്ടുന്നൊരു സൺഡേ അല്ലേ, വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഔട്ടിങ്ങിന് പോകും. അവരോട് മാത്രം പോകാൻ പറഞ്ഞ ഞാനില്ലാതെ പോകില്ല. അപ്പൊ പിന്നെ എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും ഞാനായി തന്നെ റൊമാൻസിക്കാൻ ചാൻസ് കൊടുക്കുന്നതല്ലേ നല്ലത്. നിന്റെ കുഞ്ഞിത്തലയ്ക്കുള്ളിൽ ഇത്ര കുരുട്ട് ബുദ്ധിയൊക്കെ ഉണ്ടോടാ വിച്ചു? എൻ്റെ കുരുട്ട് ബുദ്ധിക്ക് ഇങ്ങനെ സംശയിക്കരുത് മിസ്റ്റർ. ഇപ്പൊ എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് തന്നെ എങ്ങനെ ആ സാറിന് പണി കൊടുക്കാമെന്ന് ആലോചിച്ചാണ്. ആ എൻ്റെ ബുദ്ധിയെ കുരുട്ട് ബുദ്ധി എന്ന് പറഞ്ഞ് ഇങ്ങനെ അപമാനിക്കരുത് പ്ലീസ്. ഞാൻ അപമാനിക്കില്ല, നീ പോയി അവരെ ഒന്ന് വിളിച്ചോണ്ട് വാ, ഞാനിവിടെ നിൽക്കാം. എനിക്ക് വയ്യ അകത്തേക്ക് പോകാൻ, ചേട്ടൻ തന്നെ പോയി വിളിക്ക്, ഞാൻ കുറച്ച് ശുദ്ധമായി ശ്വസിക്കട്ടെ പ്ലീസ്. പിന്നെ അടുക്കളയിലേക്ക് കയറുന്നതിന് മുൻപേ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അതെടുത്ത് താഴെ ഇടുന്നത് നല്ലതാ. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ എടുക്കാൻ ഞാൻ അകത്തേക്ക് വരേണ്ടി വരും. ഈ ചെക്കൻ സിദ്ധുവിന് ഓസ്കാർ കൊടുക്കണം ഇതിനെ സഹിക്കുന്നതിന്. അകത്തേക്ക് കയറിയിട്ട് ദീക്ഷിത്തൊന്ന് മടിച്ച് അകത്തേക്ക് പോകാൻ, മറ്റൊന്നും കൊണ്ടല്ല, വെറും ഭയം. ഇനി വിച്ചു പറഞ്ഞതുപോലെ അകത്താണെങ്കിലോ? ദീക്ഷിത് അകത്തേക്ക് കയറിയതും സിദ്ധു പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. കള്ളച്ചിരി പ്രതീക്ഷിച്ച ദച്ചു കണ്ടത് സിദ്ധു മൈദപ്പൊടിയിൽ മുങ്ങിക്കുളിച്ചതാണ്. ഇടയ്ക്ക് എന്തൊക്കെയോ സാക്ഷിയെ ചീത്ത പറയുന്നുണ്ട്. ഇതെന്താളിയ നീ ഇങ്ങനെ പൊടിയിൽ മുങ്ങി? ദീക്ഷിത്തിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നത് സിദ്ധു കണ്ടത്. ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പുഞ്ചിരിയായി. അളിയനാണോ? ഇന്ന് നല്ല സുന്ദരനൊക്കെ ആയല്ലോ. അളിയന്റെ പെങ്ങളെന്നെ ഒന്ന് സ്നേഹിച്ചതാ. അവളെ അടുക്കളയിൽ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കരുത് പോലും. അതിനവളെന്തിനാടാ നിന്നെ പൊടിയിൽ കുളിപ്പിച്ചത്? ഇത് പറഞ്ഞതും സാക്ഷി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നത് ഒരുമിച്ചായിരുന്നു. ഇവിടെ നിന്ന് ഇനി ഹാളിൽ കൂടി പൊടിയാക്കാതെ ഒന്ന് പോയി കുളിക്കും മനുഷ്യ. ഇവിടെല്ലാം പൊടിയാക്കിയാലേ നിങ്ങൾ തന്നെ തുടയ്ക്കണം. ഞാനും വൈച്ചുവും കൈകൊണ്ട് തൊടില്ല. സച്ചു ഭദ്രകാളിയായതും സിദ്ധു റൂമിലേക്ക് ഓടിയതും എല്ലാം സോ ഫാസ്റ്റ്. തൻ്റെ കുസൃതി കുടുക്കയായ അനിയത്തിയിൽ നിന്നും ഒരു കുടുംബം നോക്കുന്ന ഭാര്യയിലേക്കുള്ള മാറ്റം അത് ഓരോ തവണ കാണുമ്പോഴും ദീക്ഷിത്തിന് അത്ഭുതം തന്നെയാണ്. ഒരേ സമയം ഭാര്യയുടെയും സഹോദരിയുടെയും ഒക്കെയുള്ള റോള്. എന്താ ദിക്കുട്ട ഈ സമയത്ത്? ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതിയേ, ഞാൻ കണ്ണേട്ടന് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് വരാം. നീ തന്നെയല്ലേ കുഞ്ഞി അവനെ അടുക്കളയിൽ നിന്ന് ഓടിച്ചത്, എന്നിട്ടിപ്പോ ഡ്രസ്സ് കൊടുക്കാൻ പോകുന്നു? ഞാൻ അടുക്കളയിൽ നിന്ന് വെറുതെ ഓടിച്ചതല്ല ദിക്കുട്ട, ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല. വെറുതെ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിക്കും, എൻ്റെ പണിയും നടക്കില്ല.
ഇന്ന് തന്നെ ഞാൻ അലമാരയിൽ നിന്നും പൊടിയെടുത്തപ്പോൾ എന്നെ പേടിപ്പിക്കാൻ ഞാൻ അറിയാതെ പുറകിൽ വന്ന് നിന്നതാ. പേടിച്ച് കൈതട്ടി മൈദ ഇരുന്ന പാത്രം താഴെ വീണു. വീഴുന്നതിന് മുൻപ് ഞാൻ മാറി. എല്ലാം കുറച്ചു പോലും സ്ഥലം മാറാതെ കണ്ണേട്ടൻ്റെ തലയിലേക്ക് തന്നെ വീണു. കുറച്ചുകൂടി കഴിഞ്ഞ് അടുക്കള പറക്കും തളിക സിനിമയിൽ കണ്ടതുപോലെ ആയേനെ. എൻ്റെ കെട്ടിയോനായതുകൊണ്ട് പറയുകയല്ല, കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച ചെക്കനാണ്. എൻ്റെ കുഞ്ഞി ഇപ്പോൾ ഒരുപാട് സംസാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ നിന്റെ ശബ്ദം ഉയർന്നു ഞാൻ കേട്ടിട്ടില്ല. വീട്ടിൽ അമ്മയ്ക്ക് പെൺകുട്ടി ശബ്ദമുയർത്തി സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നല്ലോ. എന്ത് ചെയ്താലും കുറ്റമല്ലേ. പെണ്ണായാൽ ഉറക്കെ സംസാരിക്കരുത്, ആൺകുട്ടിയുമായി അടുപ്പം പാടില്ല, ബഹുമാനിക്കാൻ പഠിക്കണം. അങ്ങനെ അങ്ങനെ. ഇവിടെ എൻ്റെ ലോകമാണ്. ഒരു നേരം ഞാൻ സൈലൻ്റായ ചേട്ടനും അനിയനും കൂടി എനിക്ക് സ്വസ്ഥത തരില്ല. നല്ല അടക്കവും ഒതുക്കവുമായിട്ട് കണ്ണേട്ട ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ ഏട്ടനത് കേട്ട ഭാവം നടിക്കില്ല. ആ സ്ഥാനത്ത് ഇനി ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ തലയിൽ ചപ്പാത്തി പലക കൊണ്ട് ഞാൻ അടിക്കും മനുഷ്യ എന്ന് പറഞ്ഞ പിന്നെ ആള് നല്ല കുട്ടിയാകും. സാഹചര്യങ്ങളാണല്ലോ ദിക്കുട്ട നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. സത്യം പറഞ്ഞ ഇവിടെ വന്നതിനു ശേഷം എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡമുണ്ട്. ഒന്നിനും കണ്ണേട്ടൻ അതിർവരമ്പുകൾ വെച്ചിട്ടില്ല. എന്നും എൻ്റെ ഇഷ്ടം. വീട്ടിൽ ജോലിക്ക് സഹായത്തിന് ഒരാളെ വെക്കാമെന്ന് പറഞ്ഞതാ. പക്ഷെ ഞാനാണ് സമ്മതിക്കാത്തത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാവുന്ന പണിയല്ലേ ഉള്ളൂ. ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞ് ആളെ നിർത്താമെന്ന് ഞാൻ പറഞ്ഞു. ഇതും പറഞ്ഞ് സാക്ഷി അവരുടെ റൂമിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ ദീക്ഷിത്തിന്റെ അടുത്ത് വന്നിരുന്നു. സച്ചുവും ദീക്ഷിത്തും കാര്യം പറഞ്ഞിരുന്നപ്പോഴാണ് സിദ്ധു കുളിച്ചിറങ്ങി വന്നത്. ഒരു കാവിമുണ്ടും ടീഷർട്ടുമായിരുന്നു വേഷം. അളിയൻ വന്നിട്ട് എന്തെങ്കിലും കുടിച്ചോ? ഇല്ല, ഞാൻ കുഞ്ഞിയോട് കാര്യം പറഞ്ഞിരുന്നതാ. എങ്കിൽ ഒരു 5 മിനിറ്റ് ഞാൻ ദാ വന്നു. ഇതും പറഞ്ഞ് അടുക്കളയിലേക്ക് കയറിയ സിദ്ധു തിരിച്ചു വന്നപ്പോൾ കയ്യിൽ 4 ജ്യൂസ് ഉണ്ടായിരുന്നു. വൈച്ചുവിന് ഞാൻ കൊടുത്തിട്ട് വരാൻ കണ്ണേട്ടാ. അവനോട് ഇനിയും അവിടെ ആകാശത്തെ പറവകളുടെ എണ്ണം എടുക്കാതെ അകത്ത് കയറി കിടക്കാൻ പറ നീ. അല്ലെങ്കിൽ ആ ഫോണ് വാങ്ങി ഞാൻ അലമാരയിൽ വെച്ച് പൂട്ടുമെന്ന് കൂടെ പറ. ഓക്കെ ഹബ്ബി. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നത് കൂടി വാങ്ങണം. അളിയൻ പറ അളിയ, ഇവിടെ ഇതൊക്കെ സ്വാഭാവികമാണ്. നീ എങ്ങനെ സഹിക്കുന്നു സിദ്ധു ഈ രണ്ടിനെയും ഒരുമിച്ച്? എങ്ങനെ സഹിക്കുന്നു എന്നൊക്കെ ചോദിച്ചാ എങ്ങനെയോ സഹിക്കുന്നു. എനിക്ക് ഓസ്കാർ തരണം അളിയ. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച രണ്ടെണ്ണം. രാത്രി നൈറ്റ് ഡ്രൈവിന് രണ്ടിനെയും കൊണ്ടുപോകും ഞാൻ. തിരിച്ചു വരുന്ന വഴി റോഡിൽ ആളില്ല എന്ന് കണ്ട അവിടെ ഇറങ്ങി വെറുതെ കൂവും രണ്ടും. എന്നിട്ട് തട്ടുകട കണ്ട എൻ്റെ പോക്കറ്റ് കാലിയാക്കാതെ തിരിച്ചു വരില്ല. പിന്നെ എന്തൊക്കെയായാലും അവരല്ലേ എൻ്റെ ലോകം. അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത് തന്നെ. എൻ്റെ പെണ്ണും എൻ്റെ അനിയനും. ഞാൻ വന്നത് വേറൊരു കാര്യം പറയാനാണ്. എന്താ അളിയ?
ഇന്ന് കല്യാണത്തിന് എൻ്റെ ഡേറ്റ് ഉറപ്പിക്കുന്ന ദിവസമാണ്. നിങ്ങൾ രണ്ടും വീട്ടിൽ വരണം. വരാൻ പറ്റില്ല എന്ന് പറയരുത്. വന്നില്ല എങ്കിൽ ഈ ചടങ്ങ് നടത്തില്ല ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുമ്പോൾ എൻ്റെ അനിയത്തിയും അളിയനും വേണം കൂടെ. സച്ചുവിന് ദീക്ഷിത്തിന്റെ കൂടെ പോകണമെന്നുണ്ടെങ്കിലും സിദ്ധുവിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ അവളുടെ മുഖം വാടി. എന്തിൻ്റെ പേരിലാണെങ്കിലും അവന് വിഷമം വരുന്നതൊന്നും ചെയ്യാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. പലതവണ സിദ്ധു തന്നെ പറഞ്ഞതാണ് വീട്ടിൽ പോയി അച്ഛനെയും അമ്മയെയും കാണണമെന്ന്. പക്ഷെ അപ്പോഴും സമ്മതം പറയാത്തത് താൻ തന്നെയാണ്. സ്വന്തം ഭർത്താവിനെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യയും ചെയ്യുന്ന കാര്യം തന്നെ. അവൻ്റെ ആത്മാഭിമാനം സ്വന്തം അച്ഛൻ്റെ മുന്നിലാണെങ്കിൽ പോലും കളയാൻ അവൾ തയ്യാറായിരുന്നില്ല. കാരണം ഇവിടെ തെറ്റൊരിക്കലും സിദ്ധുവിൻ്റെ അല്ലായിരുന്നു. ഒരു നിമിഷമെങ്കിലും എന്താ മോൾ ഉണ്ടായത് എന്ന് ചോദിച്ചു ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ. ഞങ്ങൾ വന്നാൽ അത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാകില്ല അളിയ. അല്ലെങ്കിൽ തന്നെ അവർക്കെന്നെ ഇഷ്ടമല്ല. ഇന്ന് ആയുഷിൻ്റെയും ഞങ്ങളുടെയും ഒക്കെ കമ്പനി പിടിച്ചു നിൽക്കുന്നത് തന്നെ നിന്റെ കമ്പനി കാരണമാണ്. ഒരു തവണയെങ്കിലും നിന്റെയാണ് മംഗലത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഇത്ര പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു സിദ്ധു. എന്തിനാളിയ അങ്ങനെ പറഞ്ഞു കിട്ടുന്ന സ്നേഹം? എൻ്റെ കുടുംബ പേര് കേൾക്കുമ്പോൾ അവരെല്ലാം മറക്കുമെങ്കിൽ അതിനർത്ഥം അവർ സ്നേഹിക്കുന്നത് എന്നെയല്ല, എൻ്റെ പണത്തിനെയാണെന്നല്ലേ. ഒരിക്കലും അതില്ലാതാകുമ്പോൾ ഈ ബന്ധങ്ങളും അടർന്നു പോകും. സച്ചു എന്നെ സ്നേഹിച്ചതൊരിക്കലും എൻ്റെ പണവും കുടുംബ പേരും കണ്ടല്ല. ഞാൻ പറയുന്നത് വരെ അവൾക്കറിയുക പോലുമില്ലായിരുന്നു അതിനെക്കുറിച്ച്. അവൾ സ്നേഹിച്ചത് അവളുടെ കണ്ണേട്ടനെയാണ്. എൻ്റെ കൂടെ ഒരു ബുദ്ധിമുട്ടും പറയാതെയാണ് 3 മാസം കൊട്ടാരത്തിൽ നിന്നും ഞങ്ങളുടെ ചെറിയ വീട്ടിൽ അവൾ താമസിച്ചത്. എൻ്റെ പ്രണയത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നെ ഞാനായി സ്നേഹിക്കുന്നവർ മാത്രം മതി എനിക്ക്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ സിദ്ധു? നിന്റെ സ്വന്തം സ്ഥാപനമല്ലേ അത്? ഇങ്ങനെ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? മറച്ചു വെച്ചതിന് എനിക്ക് അതിൻ്റെതായ കാരണമുണ്ട് ചേട്ടാ. എന്ത് കാരണമാണ് നിനക്കുള്ളത്? ഇതുവരെ പറഞ്ഞത് എന്തായാലും MBA complete ചെയ്ത് മാത്രം കമ്പനി കാര്യങ്ങൾ ഇടപെടൂ എന്നല്ലേ? പിന്നെ ഇപ്പോൾ വേറെന്താ? ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യം കൂടിയുണ്ട് ദച്ചു ചേട്ടാ. എന്ത് കാര്യം? ഞാനിപ്പോൾ MBA first year. ഈ സമയം ഞാനാണ് കമ്പനി നോക്കുന്നത് എന്നെല്ലാവരും അറിഞ്ഞ ചോദ്യം വരും. ചെറുപ്രായത്തിൽ അവനെ കൊണ്ട് ഇതൊന്നും നടക്കില്ല എന്ന് തുടങ്ങി കുടുംബത്തെ വരെ പറയും. ഒരു പക്ഷേ ഇത്ര നാളും കൊച്ചച്ഛൻ നോക്കിയതിൻ്റെ കാര്യം വരെ സംശയത്തിൽ വരും. സത്യം പറഞ്ഞ കൊച്ചച്ഛൻ ലോക്കൽ ഗാർഡിയനാണ്. ഒന്നും കൈവിട്ടു പോകാതിരിക്കാൻ എല്ലാത്തിലും ഒരു കണ്ണ് കൊച്ചച്ഛനുണ്ടായിരുന്നു. പക്ഷേ ബിസിനസ് പലതും നോക്കി നടത്തിയത് പ്രസാദങ്ങളാണ്, അച്ഛൻ്റെ ആത്മമിത്രം. അല്ലെങ്കിൽ തന്നെ ടെക്സ്റ്റൈൽ മാത്രം നടത്തുന്ന കൊച്ചച്ഛൻ എങ്ങനെ എൻ്റെ കമ്പനി ഇങ്ങനെ നോക്കി നടത്തിയെന്ന് ബുദ്ധിയുള്ളവർ ചിന്തിച്ചാൽ മനസ്സിലാകും അതിൻ്റെ പുറകിൽ വേറെ ആരോ ഉണ്ട് എന്ന്. ഇപ്പോൾ എല്ലാത്തിനും എന്നെ സഹായിക്കുന്നത് കിച്ചുവേട്ടനാണ്. ഞാൻ കാരണം അവർക്കൊരു പ്രശ്നം വരരുത്. ഒരു അനിയനെ പോലെ എന്നെ ആ മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം ഇന്ദീവരം ഗ്രൂപ്പ്.
പ്രസാദ് അങ്കിൾ വിചാരിച്ചായിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ കാണില്ല. ഒരു നിമിഷം മതിയായിരുന്നു അങ്കിളിന് ഞങ്ങളുടെ കമ്പനി തകർക്കാൻ, ആരും ഒന്നും അറിയാതെ തന്നെ. പക്ഷേ അച്ഛനോടുള്ള സ്നേഹം, ഞങ്ങളോടുള്ള കരുതൽ, ആ മനുഷ്യനത് ചെയ്തില്ല. കിച്ചുവേട്ടനും. ഈ നിമിഷം വരെ ഇത് ഞങ്ങളുടെ ഇടയിൽ മാത്രം ഒതുങ്ങിയ സംഭവമാണ്. മറ്റാർക്കും പബ്ലിക്കായി അറിയില്ല മംഗലത്ത് ഗ്രൂപ്പും ഇന്ദീവരം ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധം. അച്ഛന് സുഹൃത്തുക്കളെന്ന് പറയാൻ വളരെ കുറച്ച് പേര് മാത്രമേ ആയിരുന്നു ഉള്ളത്. അതിലേറ്റവും അടുത്ത സുഹൃത്താണ് പ്രസാദ് അങ്കിൾ. ഇപ്പം ഞാനിത് പറയാൻ കാരണം ഒന്ന് മാത്രം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ MBA കഴിയാതെ ഒരു മനുഷ്യനറിയില്ല ഈ സിദ്ധാർത്ഥ് വിശ്വനാഥൻ്റെ കാര്യം. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എത്രത്തോളം അത് നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവൻ പോയാലും ശരി, ഒരു വർഷം കൂടി കഴിയാതെ ആരും അറിയില്ല ഇത്. പല കമ്പനികളുമായിട്ടുള്ള എഗ്രിമെൻ്റ് കിച്ചുചേട്ടൻ സ്വന്തം കമ്പനിയെ മറന്ന് മംഗലത്ത് ഗ്രൂപ്പിന് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ കാരണം ഒരിക്കലും കിച്ചുവേട്ടന് വിഷമം വരരുത്. ഇങ്ങനെ ഒരു കാര്യം പുറത്തുള്ളവർ അറിഞ്ഞാൽ അത് കിച്ചുചേട്ടനെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയില്ല. സ്വന്തം ബന്ധുക്കൾ പോലും അകറ്റിയപ്പോൾ ചേർത്ത് നിർത്തിയത് കിച്ചുചേട്ടനാണ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നെല്ലാം നോക്കിയത് പ്രസാദ് അങ്കിളും, കൊച്ചച്ഛനേക്കാൾ കൂടുതൽ. അതുകൊണ്ട് ഈ ടോപ്പിക്ക് നമുക്ക് ഇവിടെ വിടാം. സ്വന്തം മോളുടെ ഭർത്താവ് എന്ന രീതിയിൽ എന്നെ സ്വീകരിച്ചാൽ മതി, അല്ലാതെ വേറൊരു രീതിയിലും അവരുടെ പ്രീതി എനിക്ക് വേണ്ട. പ്ലീസ് തെച്ചു. സാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾക്കും പറയാനുള്ളത് ഇത് തന്നെയെന്ന് മനസ്സിലായി അവന്. ഞാനായി പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ രണ്ടുപേരും ഇന്നെൻ്റെ കൂടെ വരണം, വന്നേ പറ്റൂ. ഇതുവരെ നിങ്ങളോട് ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ന്യായം നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇതൊരു ചേട്ടൻ്റെ അപേക്ഷയായി കൂട്ടിയാൽ മതി. അതോ ഇനി എൻ്റെ കുഞ്ഞിക്ക് ഞാനിപ്പോൾ അന്യൻ? ബാക്കി പറയാൻ സമ്മതിക്കാതെ സച്ചു ദീക്ഷിത്തിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ ദിക്കുട്ടനാണ്, ആരെന്ത് പറഞ്ഞാലും എൻ്റെ ചേട്ടൻ തന്നെയാണ്. പക്ഷെ കണ്ണേട്ടന് വിഷമമുള്ളതൊന്നും ഞാൻ ചെയ്യില്ല. കല്യാണം കഴിഞ്ഞ് 6 മാസത്തിൽ കൂടുതലായി. ഇതുവരെയും തിരിച്ചു വിളിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇനിയും ഈ മനുഷ്യനെ അവർ അവഗണിച്ച എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല ഏട്ടാ. എൻ്റെ ജീവനല്ലേ. ഒരു നിമിഷം സാക്ഷി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ അവനും കുഴഞ്ഞു. നമുക്ക് പോകാം സച്ചു, എത്രയായാലും നിന്റെ അച്ഛനും അമ്മയുമല്ലേ. എന്തെങ്കിലും പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. നീ പോയി ഡ്രസ്സ് മാറി വാ. വിച്ചുവിനോടുകൂടി പറ റെഡിയാകാൻ, അവനും വരട്ടെ കൂടെ. ദീക്ഷിത്തിനൊപ്പം സച്ചുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സിദ്ധുവിനേക്കാൾ ടെൻഷൻ സാക്ഷിക്കായിരുന്നു. സച്ചുവും ദീക്ഷിത്തും ഒരു കാറിലും സിദ്ധുവും വിച്ചുവും അവരുടെ കാറിലും. കണ്ണാപ്പി, ഒരു കാര്യം പറയാൻ ഞാൻ. എന്താടാ? വേറൊന്നുമല്ല, അക്രമം വരാത്ത പക്ഷം ഞാൻ സൈലന്റ് ആയിരിക്കും. പിന്നെ വെറുതെ എന്നെ കയറി ചൊറിഞ്ഞ ഞാൻ മിണ്ടാതിരിക്കും. പക്ഷേ എൻ്റെ കണ്ണാപ്പിയെ പറഞ്ഞാൽ ഞാൻ കയറി മാന്തും, സത്യമായിട്ടും. അത് മുന്നിലിരിക്കുന്നത് കായുഷ് സാറാണോ അതോ ഓൾഡ് മാൻ ആണോ എന്നൊന്നും ഞാൻ നോക്കില്ല. ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞു.
നീ എന്നു മുതലാണ് വിച്ചു എന്നേക്കാൾ വലിയ ആളായത്? കോളേജിൽ പോകാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ മാറ്റങ്ങൾ. എന്നെ പറഞ്ഞ അതിനെ തിരിച്ചു പറയാൻ എനിക്കറിയാം. തൽക്കാലം അനിയൻ്റെ സഹായം വേണ്ട. നീ വലിയ ആളായി എന്നുള്ള തോന്നൽ ഉണ്ടെങ്കിൽ അത് മാറ്റണം, കേട്ടല്ലോ? മുതിർന്നവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്ക് ഞാൻ തന്നെയല്ലേ വിച്ചു പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ ആരെന്ത് പറഞ്ഞാലും മിണ്ടാതിരിക്കണം. വേണമെങ്കിൽ നീ ഫോണിൽ കുത്തിയിരുന്നോ? ഒരച്ഛൻ്റെ അധികാരത്തോടെ തന്നെ സിദ്ധു പറഞ്ഞതും തിരിച്ചൊന്നും പറയാതെ വിച്ചു സിദ്ധുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. വിച്ചുവിൻ്റെ മനസ്സറിഞ്ഞ പോലെ സിദ്ധു അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അച്ഛനും അമ്മയുമില്ലാതെ നിന്നെ ഞാനല്ലേ വളർത്തിയത് മോനെ. എൻ്റെ പൊന്നെന്തെങ്കിലും പറഞ്ഞ അവരൊക്കെ ആദ്യം പറയുന്നത് എന്നെയല്ലേ. വളർത്തു ദോഷമെന്നല്ലേ പറയൂ. തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം. അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ ഇവിടെ നീ ചന്ദ്രനങ്ങളിന് എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ വേദനിക്കുന്നൊരു മനസ്സുണ്ട് നിന്റെ ഏട്ടത്തി. നമ്മുടെ മുന്നിൽ ഒരു പക്ഷേ അവൾ ചിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമം കാണും. എത്ര ആയാലും സ്വന്തം അച്ഛനല്ലേ. അതുകൊണ്ട് ഏട്ടൻ്റെ മോന് അവിടെ ഒന്നും പറയരുത്, കേട്ടല്ലോ? പിന്നെ നിന്നെ വഴക്ക് പറഞ്ഞത് അത് കാര്യമുണ്ടായിട്ട് തന്നെയാണ്. അതിനിങ്ങനെ കുഞ്ഞു കുട്ടിയെ പോലെ കണ്ണു നിറച്ചിരിക്കാതെ കണ്ണു തുടയ്ക്ക്. സിദ്ധു പറഞ്ഞതും വിച്ചു അവനെ ഇറുക്കെ പുണർന്നു. എന്താ കുഞ്ഞി നീ ഇത്ര ആലോചന? സിദ്ധു വഴിതെറ്റി ഒന്നും പോകില്ല, നമ്മുടെ പുറകിൽ തന്നെയുണ്ട്. സച്ചു എന്തോ കാര്യമായി ആലോചിച്ചിരുന്നപ്പോൾ ദച്ചു പറഞ്ഞു. ഒന്നുമില്ലേട്ടാ, എനിക്കെന്തോ ഒരു പേടി പോലെ. കണ്ണേട്ടൻ പെട്ടെന്നൊന്നും ദേഷ്യപ്പെടില്ല. ഞാൻ കൂടെ ഉണ്ടെങ്കിൽ മാക്സിമം ദേഷ്യം കൺട്രോൾ ചെയ്യും. വിച്ചു അങ്ങനെയല്ല, അവൻ്റെ ഏട്ടൻ ആരെന്ത് പറഞ്ഞാലും അവൻ പ്രതികരിക്കും. അതുപോലെ തന്നെ ഇനി അപ്പുവേട്ടൻ എന്തെങ്കിലും കണ്ണേട്ടനെ പറഞ്ഞാലും എനിക്ക് വേണ്ടി നമ്മുടെ വീട്ടിലൊരു വഴക്ക് വേണ്ട എന്ന് കരുതി എല്ലാം സഹിക്കും. ഞാൻ കാരണം എന്തിനേട്ടാ വെറുതെ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു ഞാൻ മാത്രം വന്നാൽ മതിയായിരുന്നു എന്ന്. നീ എന്തിനാ കുഞ്ഞി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അച്ഛന് സിദ്ധുവിനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ സ്വന്തം തെറ്റ് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്. പ്രായമായവരല്ലേ, അതിനതിൻ്റെ രീതിയിലെടുത്താൽ മതി. അമ്മയും അങ്ങനെ തന്നെ. പിന്നെ വെറുതെ സിദ്ധുവിൻ്റെ കാര്യോർത്തിങ്ങനെ ടെൻഷൻ എന്തിനാ? അവൻ്റെ കാര്യം നോക്കാൻ അവനറിയാം. നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വന്തം വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത്. ഇനി അപ്പു എന്തെങ്കിലും പറഞ്ഞാലും ഞാനല്ലേ കൂടെ. ഒരിക്കൽ പ്രതികരിച്ചില്ല എന്ന് വെച്ച് എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ വാവേ. ട്രസ്റ്റ് മീ, നിനക്കവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. സച്ചുവിൻ്റെ വീട്ടിൽ ദീക്ഷിത് കാറ് നിർത്തിയതിന് പുറകിൽ തന്നെ സിദ്ധുവിൻ്റെ കാറും എത്തി. സിദ്ധുവിൻ്റെ കൈ പിടിച്ച് സാക്ഷി ആ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ജ്യൂസ് കുടിച്ച് കാര്യമായി എന്തോ ബിസിനസ് സംസാരിക്കുന്ന ആയുഷും ചന്ദ്രദാസും കാര്യമായി എന്തോ പറഞ്ഞ് ചിരിക്കുന്നതുമുണ്ട്. അകത്തേക്ക് കയറി വന്ന സിദ്ധുവിനെ കണ്ടതും ആയുഷിൻ്റെ മുഖം മാറി. എങ്കിൽ പുറകിൽ വന്ന ദീക്ഷിത്തിനെ കണ്ടതും കഷ്ടപ്പെട്ട് മുഖത്ത് ചിരി വരുത്താൻ ശ്രമിച്ചു അവൻ.